ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്റെ റെസിപ്പി മത്തി രാഗിപ്പിടി വെച്ചതാണ് കേട്ടോ. നല്ല ഉരുളൻ മത്തി കൊണ്ടാണ് രാഗിപ്പിടി തയ്യാറാക്കുക. ഞാനിത് എന്റെ വീട്ടിൽ എന്റെ ഉപ്പാക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതൊന്ന് തയ്യാറാക്കാം എന്ന് വിചാരിച്ചു. ഇതുപോലെ ഉരുണ്ട മത്തിയാണ് കേട്ടോ വേണ്ടത്. നല്ല ഉരുണ്ട ഉരുളൻ മത്തി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് മത്തി രാഗിപ്പിടി തയ്യാറാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ. ആദ്യം നമുക്ക് മത്തി ഒന്ന് വേവിക്കണം. അതിനാവശ്യമായിട്ടുള്ള ഒരു പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് എത്രത്തോളം മത്തിയാണോ വേണ്ടത് അത് നമുക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. 1 കിലോനോ അര കിലോ വെച്ചിട്ടോ എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ ഒരു 10 വലിയ മത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അംഗങ്ങൾ കുറവായതിനാൽ തന്നെ കുറച്ച് മത്തി മാത്രം വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കൂട്ടിയെടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം നമുക്കൊഴിച്ച് കൊടുക്കാം. ഒരു 1.5 കപ്പ് പുളി പിഴിഞ്ഞ വെള്ളം, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് 1.5 കപ്പ് വെള്ളത്തിൽ നമുക്ക് അത് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിക്കാം. പുളിയെല്ലാം നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒഴിക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. തുറന്നതിന് ശേഷം നമുക്ക് ഒരു തവി വെച്ച് വെന്തോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. നമ്മുടെ മത്തി ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മത്തിയിൽ നിന്ന് മുള്ളെല്ലാം വേർപെടുത്തി കൊടുക്കാം. നമുക്ക് കൈവച്ച് ഇതൊന്ന് കുടഞ്ഞു കൊടുത്താൽ തന്നെ മത്തിയിൽ നിന്ന് മുള്ളെല്ലാം വേർപെട്ട് കിട്ടും. അതല്ല, ഇതുപോലെ മത്തി കയ്യിലെടുത്തിട്ട് നമുക്ക് മുള്ളെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് വേർപെടുത്തി കൊടുക്കാം. ഇങ്ങനെ എല്ലാ മത്തിയും നമുക്ക് ചെയ്തു കൊടുക്കാം. ഇങ്ങനെ എല്ലാ മത്തിയും ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് റാഗിപ്പൊടി റെഡിയാക്കാം.
ഞാനിവിടെ 250 ml ഒരു കപ്പ് രാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. റാഗിപ്പൊടി നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. 2 മിനിറ്റ് നേരം നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. കട്ടകൾ ഒന്നും തന്നെ പാടില്ല, നന്നായിട്ട് മിക്സായി വരണം. അതുവരെ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. രാഗി നമുക്ക് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് നമ്മുടെ മത്തിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തിയിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ തവി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ മറക്കല്ലേ, അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. രാഗി പെട്ടെന്ന് കുറുകി വരുന്ന ഒന്നാണ്. കുട്ടികൾക്കെല്ലാം നമ്മൾ രാഗിപ്പൊടി കുറുക്കി കൊടുക്കാറില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിത് ആയി കിട്ടും. ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവിടാതെ നന്നായിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കാതെ നോക്കുക. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് വേണം ഇതിങ്ങനെ വിരകി കൊടുക്കാനായിട്ട്. 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് നന്നായിട്ട് നല്ല തിക്നെസ്സിൽ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നല്ല തിക്നെസ്സോട് കൂടിയിട്ടാണ് നമുക്കിത് ലഭിക്കുക. ഇപ്പോൾ ഇത് മത്തി രാഗി വരകിയ പോലെയാണ് ഇരിക്കുക. ഇതുപോലെ തവി വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് തീ ഓഫാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ റെഡിയാക്കാം. അതിനൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അരമുറി തേങ്ങയും അതിലേക്ക് ഒരു 15ഓളം ചുവന്നുള്ളിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് 3/4 കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് രാഗിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊരു തവി വെച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു തവി വെച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കണം. നമ്മുടെ തേങ്ങയും രാഗിയും നമ്മുടെ മത്തിയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് ഇതേപോലെ ഒരു ബ്രൗൺ കളറായിട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ഗോൾഡൻ കളറാവും നമുക്കിത് കിട്ടുമ്പോൾ. ഇനി ഇതിൽ നിന്ന് കുമിളകൾ വരാൻ തുടങ്ങും. ചെറുതീയിൽ കിടന്ന് ഇതൊന്ന് വേവണം.
നമ്മുടെ ഈ തേങ്ങയും രാഗിയും എല്ലാം കൂടെ ചെറു തീയിൽ കിടന്നങ്ങനെ വേവണം. നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കൂടെ കൂടെ തന്നെ ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. കുമിളകളെല്ലാം വരാൻ തുടങ്ങി. എന്നാലും ഞാനൊരു 2 സെക്കൻഡ് നേരം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ, നന്നായിട്ട് കുറുകി ഇത് വെന്ത് വന്നിട്ടുണ്ട്. വളരെ രുചികരമായ ഒരു മത്തി രാഗി പിടിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നിങ്ങൾ വീട്ടിലുള്ളവർക്കെല്ലാം ഒന്ന് കൊടുത്തു നോക്കൂ. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.